നിയമസഭയിൽ നിങ്ങൾ നോക്കിയോ? നിയമസഭയിൽ നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് നിയമസഭയിലായാലും ശരി, ലോകസഭയിലായാലും ശരി, രാജ്യസഭയിലായാലും ശരി, ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവര് ഈ നിയമസഭയിലൊക്കെ ശരിക്കും ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് നിയമസഭയിൽ പിന്നെ ഇവരൊക്കെ കൂടുന്നത്. നിയമസഭാ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കൂടുന്നത് എന്തിനാണ്? നിയമസ നാട്ടിലത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും സംസ്ഥാനത്ത് ഉടനീളമുള്ള പാലത്തിന്റെയും റോഡിന്റെയും അല്ലെങ്കിൽ ജനങ്ങൾക്ക് ജോലി ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും സംരംഭങ്ങൾ കൊണ്ടുവരാനൊക്കെ വേണ്ടിയിട്ട് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ് ശരിക്കും എന്താണ് ഈ നിയമസഭ സമ്മേളിക്കുന്നത്. അവിടെ എന്തായിരിക്കും? അവിടെ അവര് രാഷ്ട്രീയം പറയും. നിങ്ങൾ കോൺഗ്രസ്സുകാരെ അങ്ങനെ കാട്ടിയില്ലേ, നിങ്ങൾ സി പി എമ്മാരെ അങ്ങനെ കാട്ടിയില്ലേ, നിങ്ങൾ ലീഗുകാരെ അങ്ങനെ കാട്ടിയില്ലേ എന്ന് പറഞ്ഞിട്ട് അവിടെ വിലപ്പെട്ട സമയം ഇവര് വരെ അവരുടേതായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികളെ വലുതാക്കാനും അവർ അവരുടേതായിട്ടുള്ള ഗമകൾ കാണിക്കാനുമാണ് നിയമസഭയെ പോലുള്ള ആ ഒരു സംവിധാനത്തെ അവർ കൈകാര്യം ചെയ്യുന്നത്. നിങ്ങളൊന്ന് ആലോചിക്കും, നമുക്ക് എന്തുകൊണ്ടാണ് ഇപ്രാവശ്യം ജനങ്ങൾ വോട്ട് ചെയ്യാൻ പോകാത്തതിനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? സത്യത്തിൽ ജനങ്ങൾ വോട്ട് ചെയ്യാൻ പോവാത്തതിന്റെ കാരണം ഈ ജനങ്ങൾ ചിന്തിക്കുകയാണ്, എന്തിന് നമ്മൾ ഇവരെ ജയിപ്പിക്കണം, ഒരു എം എൽ എ ഉള്ളത് കൊണ്ട് നമുക്ക് എന്ത് ഗുണം, നാട്ടുകാർക്ക് എന്ത് ഗുണം എന്നുള്ളത് ഈ ഗുണത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണ്. ഇപ്പൊ എന്റെ നാട്ടില് എന്റെ വണ്ടൂരാവട്ടെ ഒരു എം എൽ എ ഉണ്ടായിട്ട് ഏകദേശം അനിൽകുമാർ എം എൽ എ ഉണ്ടായിട്ട് മുപ്പത് വർഷമാവാൻ പോവാണ്, ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞ് മുപ്പതാം വർഷത്തിലേക്ക് പോവാണ് അദ്ദേഹം. ഈ ഇരുപത്തിയും കാലഘട്ടത്തിനിടയിൽ ഒരു ഈ എം എൽ എ അതേപോലെ കോൺഗ്രസിന്റെ എം പി ആണ് ഇവിടെ ഉണ്ടായിരുന്നത്, രാജ്യസഭ എം പി കോൺഗ്രസിനാണുള്ളത്. ഇത്ര കോൺഗ്രസും രാജ്യസഭ എം പി, അതുപോലെ ലോകസഭ എം പി, നിയമസഭ അവരെടുത്ത്, അതുപോലെ പഞ്ചായത്ത് അവരെടുത്ത്, അതുപോലെ നിങ്ങൾക്ക് എന്താ വേണ്ടത് ബ്ലോക്ക് പഞ്ചായത്ത് അവരെടുത്ത്, ജില്ലാ പഞ്ചായത്ത് അവരെടുത്ത്, ഇത്രയും അധികാരങ്ങൾ കോൺഗ്രസ് കയ്യേറിയിട്ട് പോലും ഏഹ് ഇന്നേ വരെ നിങ്ങൾക്കൊന്ന് ആലോചിച്ച് നോക്കൂ, എത്രയോ സംരംഭങ്ങൾ ഈ മലപ്പുറം ജില്ലയിൽ എത്രയോ സ്ഥാപനങ്ങൾ, തൊഴിൽ സ്ഥാപനങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. ഈ മലപ്പുറത്തിന്റെ മക്കളാണ് ഗൾഫ് രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതലുള്ളത്. എന്തുകൊണ്ടാണ് ഗൾഫ് രാജ്യങ്ങളിൽ പിന്നെ മലയാളികൾ കൂടാൻ കാരണമെന്ന് നമ്മുടെ യൂസുഫ് അലി സാറ് പത്രക്കാരോട് ചോദിച്ചപ്പോൾ പത്രക്കാർ അതിന് ഒഴിഞ്ഞു മാറുകയാണ്. പത്രക്കാരായ പത്രക്കാരൊക്കെ അതിന് ഉത്തരം മുട്ടുന്നൊരു ചോദ്യം ചോദിച്ചു ബഹുമാനപ്പെട്ട യൂസുഫ് അലി സാറ്. എന്തുകൊണ്ട് അവിടുത്തെ അമീർ ചോദിച്ചു, യു എ അമീർ ചോദിച്ചതാണ്, നിങ്ങൾ ഇന്ത്യ രാജ്യത്തെ മുഖ്യമന്ത്രിയോട് ചോദിച്ച ചോദ്യമാണിത്. ഇത്രയും സംസ്ഥാനമാണ്, ഇത്രയും പ്രബുദ്ധരായ കേരള സംസ്ഥാനത്തിലെ മക്കള് ഇന്ത്യ രാജ്യത്തിൽ നിന്ന് വരുന്ന ഇന്ത്യക്കാരിൽ ഇന്ത്യക്കാരിൽ എഴുപത് ശതമാനവും മലയാളികളാണ്. ഇന്ത്യക്കാരിൽ എഴുപത് ശതമാനവും പുറം രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നത് മലയാളികളാണ്. എന്തുകൊണ്ടാണ് മലയാളികൾ പുറം രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് ജീവിക്കാൻ എന്നൊരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യത്തിന് മുന്നിൽ മുഖ്യമന്ത്രി മുട്ടുകുത്തി എന്നാ പറയുന്നത്. എന്തുകൊണ്ടാണ്? നമുക്ക് ഇവിടെ ജോലി ചെയ്യാൻ ജോലി സാധ്യത ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ പുറം രാജ്യത്ത് പോകുന്നത്. മക്കളെ, നിങ്ങളെ വീട്ടില് ഒരു അഞ്ച് ഏക്കർ ഭൂമി ഉണ്ടെന്ന് നോക്കിക്കോ. ഈ അഞ്ച് ഏക്കർ ഭൂമിയുണ്ട്, വരുമാനമുണ്ട്, നിങ്ങൾ പിന്നെ ഗൾഫിൽ പോവോ? ഏഹ് ഒരു പത്ത് ഏക്കർ പത്ത് ഏക്കർ ഭൂമിയും തോട്ടവും അല്ലെങ്കിൽ ബിൽഡിങ്ങിന്റെ വരുമാനം കാര്യങ്ങളെല്ലാം പാപ്പാന്റെ മക്കളെ അല്ലെങ്കിൽ അച്ഛന്റെ മക്കളൊക്കെ ആരെങ്കിലും ഗൾഫ് പോവോ? പോകുന്നുണ്ടെങ്കിൽ അത് ബിസിനസ് ചെയ്യാനായിരിക്കും. ജോലി ചെയ്യാൻ പോവോ? പോവില്ല. ഇത് ഇരുപതിനായിരം ഇരുപത്തയ്യായിരത്തിന് ജോലി ചെയ്യാന് പോകുന്നത് എന്തിനാ? ഇവിടെ ഇരുപതിനായിരം രൂപ ശമ്പളം കിട്ടാത്തത് കൊണ്ടാണ്.
അപ്പൊ ഞാൻ പറയുന്നത് എന്താ അറിയോ, നമുക്ക് എം എൽ എമാരെ കൊണ്ടും എം പിമാരെ കൊണ്ടും ഒരു പിന്നെ എം പിമാരിപ്പോ നമ്മുടെ നാട്ടിലൊക്കെ എം പിമാരെ ഫണ്ട് അത്ഭുതപ്പെടും നമ്മള്. എം പിമാരെ ഫണ്ട് എന്ന് പറഞ്ഞിട്ട് പതിനായിരം പത്ത് ലക്ഷം രൂപ എം പിമാരെ ഫണ്ട് എമ്മക്കാട്ടുന്ന നിങ്ങള് പി എ നമ്മളെ ഏ, പ്രധാനമന്ത്രിയുടെ റോഡ് ഇതുണ്ടല്ലോ, ഗ്രാമീണ, അതായത് കോൺക്രീറ്റ് റോഡ്. ഈ കോൺക്രീറ്റ് റോഡ് മുഴുവനും പ്രധാനമന്ത്രിയുടെ റോഡാണ്. ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിലെ റോഡില്ലേ, ആ റോഡുമൊക്കെയാണ് ഏതിടുന്നത് ഇവര് M P fund. M P fund പത്ത് ലക്ഷം അഞ്ചു ലക്ഷം എന്നൊക്കെ പറഞ്ഞിട്ട് പ്രധാനമന്ത്രിയുടെ ദേശീയ റോഡ് കോൺക്രീറ്റ് റോഡ് അത് തൊഴിലുറപ്പുകാരെ കൊണ്ട് എടുപ്പിക്കുകയും ചെയ്യാം. ഏഹ് ഇങ്ങനെയൊക്കെയാണ് എം പിമാരെ കൊണ്ട് ഇവർ ഉപയോഗിക്കുന്നത്. എം പിമാരെ ഫണ്ട് അങ്ങനെയല്ല ചെലവാക്കേണ്ടത്. എം പിമാരെ ഫണ്ടിനെ കൊണ്ട് നമുക്ക് എന്ത് വേണം? ഈ ഈ രാജ്യത്തുള്ള ചെറുപ്പക്കാർക്ക് അല്ലെങ്കിൽ ഈ കേരള സംസ്ഥാനത്തുള്ള ചെറുപ്പക്കാരെ അവരവരുടെ സംസ്ഥാനത്ത് തന്നെ ജോലി കൊടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണം, വേണ്ടേ? ഇപ്പൊ എനിക്കും നിങ്ങൾക്കൊക്കെ ഒരു ആയിരം രൂപ അല്ലെങ്കിൽ വേണ്ട, ഒരു പെർ ഡേ നമുക്കൊരു അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപ, ആണുങ്ങൾക്ക് ഒരു അറുന്നൂറും പെണ്ണുങ്ങൾക്ക് ഒരു മുന്നൂറ് രൂപയും ജോലി കിട്ടുന്ന എന്തെങ്കിലും സ്ഥാപനം ഉണ്ടെങ്കിൽ നമ്മളിൽ ബഹുഭൂരിപക്ഷം ആ കമ്പനിക്ക് പോലെ പോവില്ലേ? പോവും. കണ്ടിന്യൂ ചെയ്ത് അറുന്നൂറ് അറുന്നൂറ്റി അൻപത് എഴുന്നൂറ് രൂപ നമുക്ക് ജോലി കിട്ടുകയാണെങ്കിൽ എല്ലാ മാസവും നമുക്ക് ആ ഇരുപത് ഇരുപത്തൊന്നായിരം രൂപ പെർ മന്ത് കിട്ടുകയാണെങ്കിൽ നമ്മൾ എല്ലാം ഗൾഫൊക്കെ നിർത്തി നമ്മൾ എന്ത് ചെയ്യും? നമ്മളെ നാട്ടിൽ ജോലി ചെയ്തിട്ട് നമ്മളെ കുട്ടികളെയും നമ്മളെ ഭാര്യയെയും നമ്മളെ അച്ഛനെയും അമ്മയെയും ഒക്കെ നമ്മൾ എന്തായും സന്തോഷത്തോടെ നോക്കും. ഒപ്പം നമ്മളും ജീവിക്കും. ഇത് അതല്ല സംഭവിക്കുന്നത്. ഇത് ഗൾഫിൽ എത്രയുടെ ശമ്പളം? മുപ്പതിനായിരം രൂപ ശമ്പളം. ഈ മുപ്പതിനായിരത്തിനുള്ളിൽ അവന് അവിടുത്തെ ഡ്രസ്സ്, അതുപോലെ അവിടുത്തെ പിന്നെ സോപ്പ്, ചീപ്പ്, കോൾഗേറ്റ്, ബ്രഷ് ഇങ്ങനെ തുടങ്ങി അവന്റെ ഏഹ്, പിന്നെ മൊബൈൽ റീചാർജിങ് കാര്യങ്ങൾ കഴിഞ്ഞാൽ നാട്ടിലത്തെ ഇരുപതിനായിരം രൂപ പോലും ഒരു ശരാശരി ഒരു പ്രവാസിക്ക് ഒക്കുന്നില്ല. അതിനവൻ രണ്ട് ലക്ഷം രണ്ടര ലക്ഷം ഒക്കെ മുടക്കിയിട്ട് വേണം പോവാന്. ഇതല്ലേ ഇന്ന് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?